ജൈവകൃഷി പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ കാർഷിക മേഖല തകർച്ചയിലാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജുനിറണ കുന്നേൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്കുതല കിസാൻ മേള കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്ക് തല കിസാൻ മേള സംഘടിപ്പിച്ചു കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ചാണ് മേള നടന്നത് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജച്ച നിർണ്ണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു ജൈവ കൃഷിയിലേക്ക് നാം മാറിയില്ലെങ്കിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ മറ്റു സംസ്ഥാനങ്ങളോ രാജ്യങ്ങളോ വാങ്ങാത്ത സ്ഥിതി ഉണ്ടാകും കർഷകർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ജൈവ കീടനാശിനിയും വളവും നിർമ്മിച്ചാൽ നമുക്ക് മാരകമായ ഈ വിപത്തിൽ നിന്ന് കരകയറാൻ കഴിയുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അന്ന് ഈ കൂടുതൽ കീടനാശിനി അടിക്കുന്ന രംഗത്ത് നിന്ന് മാറി ഓർഗാനിക് കൃഷിയിലേക്ക് പോയില്ലെങ്കിൽ നാളെ നമ്മുടെ ഉൽപ്പന്നം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് ഈ ഇടുക്കിയിൽ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ഓർഗാനിക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട് അപ്പോൾ എനിക്ക് കൃഷി ബഹുമാനപ്പെട്ട കൃഷി ഡിപ്പാർട്ട്മെൻറ്റും മറ്റു ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചു നമുക്കറിയാം നമ്മൾ പല കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ളവരും ഒക്കെ വലിയ മുടക്കന്മാരായ കണ്ടുപിടുത്ത നട ശാസ്ത്രജ്ഞന്മാരെ ഈ ലോകത്തിന് സംഭാവന ചെയ്ത രാജ്യമാണ് ഇന്ത്യയും കേരളമൊക്കെ അപ്പോൾ നമുക്ക് ഈ രംഗത്ത് കർഷകർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ അതിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ രീതിയിലുള്ള ഓറാനിക് ഓർഗാനിക് കെമിക്കൽസ് ഉണ്ടാക്കി അത് കർഷകരെക്കൊണ്ട് പൂർണ്ണമായിട്ട് അലിപ്പിച്ചാൽ ഈ മാരമായ യുഗത്തിൽ നമുക്ക് ਕਈ ਕਰੇਗਾਰਾਂ ਗਿਣੀ ഭാരതീയ പ്രകൃതി കൃഷി ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ഏലം കൃഷിയിൽ ജൈവരോഗ കീട നിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസ് നടന്നു പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്കിന്റെ പരിധിയിലുള്ള പഞ്ചായത്തുകളിലെ കർഷകരുടെ പ്രദർശന വിപണന സ്റ്റാലുകളും ഉണ്ടായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ടോൺ മുഖ്യപ്രഭാഷണം നടത്തി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ആശ പദ്ധതി വിശദീകരിച്ചു കാഞ്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഇരട്ടിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ ബേബി തുടങ്ങി തുടങ്ങിയ നിരവധി ജനപ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന